ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു ചിക്കൻ ഫ്രൈയുടെ റെസിപ്പിയാണ്. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിന് നമ്മൾ ചിക്കൻ എടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്കൊരു മസാല തയ്യാറാക്കിയെടുക്കണം. അതിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, നമ്മൾ ആദ്യം മിക്സിയുടെ ജാർ എടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു പിടിയോളം അളവിൽ ചുവന്നുള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ ഒരു പിടിയോളം അളവിൽ ചുവന്നുള്ളി ഇട്ട് കൊടുത്തു. എന്നിട്ട് നമ്മൾ കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു കഷ്ണം ഇഞ്ചി, എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക്. നിങ്ങൾക്കിപ്പം ഇതിലും എരിവ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആവശ്യത്തിനുള്ള പച്ചമുളകൊക്കെ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പേസ്റ്റ് രൂപത്തിൽ നമ്മളിതൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഈ ഒരു മസാല നമ്മൾ ആദ്യം ചിക്കൻ്റെ മുകളിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പൊടികളായിട്ട് ഇട്ട് കൊടുക്കുന്നത് മുളക് പൊടി, കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നീട് ഇട്ട് കൊടുക്കുന്നത് ഗരം മസാലപ്പൊടിയാണ്. എന്നിട്ട് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഫ്ലേവറിനിട്ട് കുറച്ച് ചിക്കൻ മസാലയും ഒരു കുറച്ച് ചില്ലി ഫ്ലേക്സും നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടതിന് ശേഷം നമ്മൾ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതൊന്ന് നല്ല രീതിയിൽ മിക്സ് ചെയ്തതിന് ശേഷം ഏകദേശം അരമണിക്കൂറെങ്കിലും നിങ്ങൾ വെക്കണം. ഞാനിപ്പം ഏകദേശം ഒരു രണ്ട് മണിക്കൂർ വെച്ചതിന് ശേഷമാണ് ഇന്ന് പൊരിച്ചെടുക്കുന്നത്. നമ്മൾ കുറച്ച് നേരം ഒന്ന് വെച്ചെങ്കിൽ മാത്രമേ ആ ഒരു ചിക്കനിലേക്ക് ആ ഒരു മസാലയൊക്കെ ഇറങ്ങി നല്ലൊരു ടേസ്റ്റ് വരത്തുള്ളൂ. ഓക്കെ, അങ്ങനെ നമുക്ക് പാനൊക്കെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചതിന് ശേഷം വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ഈ ഒരു ചിക്കനൊക്കെ ഇട്ടതിന് ശേഷം നല്ല രീതിയിലൊന്ന് പൊരിച്ചെടുക്കാം. ഇതിപ്പോൾ ഞാൻ ഡീപ്പ് ഫ്രൈ അല്ല, ഒരു ഷാലോ ഫ്രൈ പോലാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് കുറച്ച് പച്ചമുളകും ചില്ലി ഫ്ലേക്സൊക്കെ അധികത്തിൽ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. അത് ഓരോരുത്തരുടെ എരിവനുസരിച്ചാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാനിപ്പം അതൊന്നും ഇടുന്നില്ല. കുറച്ച് ഫ്ലേവറിനിട്ട് കുറച്ച് കറിവേപ്പില ഞാനൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ടേ. എരിവ് നിങ്ങളുടെ ഇഷ്ടത്തിനായിട്ടാണ് കേട്ടോ ചേർക്കുന്നത്. കുറച്ച് കൂടുതൽ എരിവ് വേണമെന്ന് ഉള്ളവർക്കാണ് ഞാൻ പറഞ്ഞതുപോലെ പച്ചമുളകും കുറച്ച് ചില്ലി ഫ്ലേക്സൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാൻ ഞാൻ പറഞ്ഞത്. എരിവ് ഈ ഒരു എരിവ് മതി എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു രീതിയിൽ പൊരിച്ചെടുത്താൽ മതിയാകും. ഇതിപ്പം ഞാനൊന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു മെത്തേഡ് ഒരു രണ്ട് മൂന്ന് തവണ നമ്മൾ തിരിച്ച് മറിച്ച് വിട്ടിട്ട് ഒന്ന് പൊരിച്ചെടുക്കണം. ഓക്കെ, അങ്ങനെ എല്ലാം ഒന്ന് മറിച്ചൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഒരുപാടങ്ങ് ഡീപ്പായിട്ടങ്ങ് എണ്ണയിൽ മുക്കി പൊരിച്ചെടുക്കുന്നില്ല. നമ്മൾ ഒരു മീഡിയം ഒരു ലെവലിലാണ് കേട്ടോ ഒന്ന് പൊരിച്ചെടുക്കുന്നത്. നമ്മൾ ഒരുപാട് എണ്ണയൊന്നും ഇതിൽ ഒഴിക്കുന്നില്ല. നമ്മൾ കുറച്ച് എണ്ണയിലാണ് ഒന്ന് റെഡിയാക്കി എടുക്കുന്നത്. അങ്ങനെ നമ്മുടെ ചിക്കൻ ഫ്രൈ ഒക്കെ ഇവിടെ ഏകദേശം ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ ഫ്രൈഡ് റെസിപ്പിയാണ്. ആ ഒരു മല്ലിയിലയുടെയും ചുവന്നുള്ളിയുടെയൊക്കെ ഫ്ലേവർ നല്ല അടിപൊളിയായിട്ട് എടുത്തിങ്ങനെ നിൽക്കുന്ന അടിപൊളി ഒരു ചിക്കൻ ഫ്രൈ ആണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു റെസിപ്പി എല്ലാവരും തയ്യാറാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക, കൂടെ സബ്സ്ക്രൈബ്.